നമസ്കാരം. ട്രെയിനിൽ പലതരത്തിലുള്ള മോഷണങ്ങളും നടക്കാറുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫോണും പണവും ആഭരണവും അടക്കം വിലപിടിപ്പുള്ള സാധനങ്ങൾ എപ്പോൾ പോയി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. പലപ്പോഴും പോലീസ് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പുകളും നൽകാറുണ്ട്. എന്നാൽ പലരും അത് അത്ര കണ്ട് മൈൻഡ് ചെയ്യാറില്ല എന്നതാണ് വാസ്തവം. ഓരോ ദിവസവും വലിയ രീതിയിൽ തന്നെ റെയിൽവേ മന്ത്രാലയവും അതോടൊപ്പം തന്നെ റെയിൽവേ പോലീസും വലിയ രീതിയിൽ തന്നെ യാത്രക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ ഒന്നും തന്നെ ശ്രദ്ധിക്കാറില്ല എന്നതാണ് വസ്തുത. നിലവിൽ ട്രെയിനിൽ ഏറ്റവും അധികം നടക്കുന്നത് ഒരുപക്ഷെ മൊബൈൽ ഫോൺ മോഷണമായിരിക്കാം. അറിയാതെ ഉറങ്ങിപ്പോകുന്ന യാത്രക്കാരുടെ പോക്കറ്റിൽ നിന്നും ബാഗിൽ നിന്നും വരെ ഫോൺ അടിച്ചുകൊണ്ടു പോകുന്ന ആൾക്കാരുണ്ട്. എന്തിനേറെ പറയുന്നു, വിൻഡോ സീറ്റിലാണെങ്കിൽ വിൻഡോയിൽ കൂടി ഫോൺ അടിച്ചു മാറ്റി മുങ്ങുന്ന ബിരുദന്മാർ വരെയുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോലീസുകാരൻ എങ്ങനെ ഫോൺ മോഷണം പോകുന്നുവെന്ന് ഒരു യുവതിയെ ബോധ്യപ്പെടുത്തുന്ന രംഗമാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു പോലീസുകാരൻ വിൻഡോയിലൂടെ സ്ത്രീയുടെ ഫോൺ തട്ടിപ്പറിക്കുന്നത് വീഡിയോയിൽ കാണാം. യുവതി ആകെ അമ്പരന്ന് പോവുകയും പരിഭ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നാലെ തന്റെ ഫോൺ തട്ടിപ്പറിച്ചത് പോലീസാണ് എന്ന് അവർക്ക് മനസ്സിലാവുന്നു. പോലീസുകാരൻ അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നതും കാണാം. ട്രെയിനുകളിൽ ഒരു സ്ത്രീ യാത്രക്കാരിയെ ശ്രദ്ധയോടെ ഇരിക്കേണ്ടത് എന്തിനെന്ന് ബോധ്യപ്പെടുത്താനാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് ചെയ്തത്. കൃത്യമായ ഒരു സന്ദേശമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇതുവഴി നൽകിയത്. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി പോലീസ് അടക്കമുള്ള സേനകളുണ്ടെങ്കിലും നമ്മൾ ജാഗ്രത പാലിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. പോലീസുകാരൻ ചെയ്തത് ഒരു നല്ല കാര്യമാണെന്നും ഇത്തരം ബോധവൽക്കരണം ആവശ്യമാണെന്നും ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. നിലവിൽ ട്രെയിനിൽ വിൽപ്പന നടത്തുന്നവർ മോഷണം ഉൾപ്പെടെ നടത്തുന്നുണ്ട് എന്നും കൂടാതെ യാത്രക്കാർക്ക് വലിയ രീതിയിൽ ഒരു ബുദ്ധിമുട്ട് ഇവർ ഉണ്ടാക്കുന്നുവെന്ന് വ്യാപകമായ പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇവരെ ആ, ട്രെയിനിൻ്റെ അകത്ത് പ്രവേശിപ്പിക്കുന്നത് തടയാനൊരു നീക്കം റെയിൽവേയുടെ ഭാഗത്ത് നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. കൂടാതെ ദീർഘദൂരങ്ങളിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ യാത്ര പോകുന്ന ട്രെയിനുകളിൽ സുരക്ഷ ഒരുക്കാൻ ആയുധധാരികളായ റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടാകാറുണ്ട്. കൂടാതെ ഉടൻ തന്നെ എല്ലാ ബോഗികളിലും സുരക്ഷ ഒരുക്കാനായിട്ട് സി സി ടി വി സംവിധാനം ഒരുക്കുന്നുണ്ട്. അങ്ങനെ ആ, ട്രെയിനുകളിൽ മോഷണം ഉണ്ടാകുന്നതും അതൊക്കെ തടയാനായിട്ട് വലിയ രീതിയിലുള്ള സന്നാഹങ്ങൾ ആ, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും ഓരോ സംവിധാനങ്ങളും ഓരോ ദിവസവും ഇന്ത്യൻ റെയിൽവേ നടത്തിക്കൊണ്ടുവരികയാണ്. News desk Tatwamayi T V.